Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ്. എല്ലാവരും തന്നെ സ്ഥിരം ചെയ്യുന്നൊരു മെഴുക്ക് പുരട്ടിയൊക്കെയാണ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്ക നമുക്ക് പലതരത്തിൽ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മെഴുക്ക് പുരട്ടിയുടെ രൂപത്തിലാണ് ചെയ്യുന്നത്. അതിനായി ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കയെ വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി അവയെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ദാ വെണ്ടയ്ക്ക ചെറിയ കഷ്ണങ്ങളെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ചെറുതായി അരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പോൾ ദാ വട്ടത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവയെ മറ്റു ചേരുവകൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി വേണമെങ്കിൽ അതും നമുക്ക് ചെറു ചേർക്കാവുന്നതാണ്. നമുക്ക് ഇവയെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്ത് വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടേബിൾ സ്പൂണോളം ചതച്ച മുളക് പൊടി, പിന്നെ നാളികേരം ചിരവിയതും ഒരു രണ്ടര ടേബിൾ സ്പൂണോളം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി വെളിച്ചെണ്ണയെല്ലാം നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കനം കുറഞ്ഞതാകുമ്പോൾ നമുക്ക് വേഗം തന്നെ വാടി കിട്ടുന്നതാണ്. അതുകൊണ്ട് സവാളയും വെണ്ടയ്ക്കയുമെല്ലാം വളരെ കനം കുറഞ്ഞാണ് അരിഞ്ഞിരിക്കുന്നത്. നമുക്കിത് വാട്ടിയെടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് കറിയിലെ പരിപാടികളെല്ലാം വേഗം കഴിയും. അതേ നമുക്ക് സമയം ലാഭിക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. സവാളയെല്ലാം നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുത്ത് ഇവയെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളകിൻ്റെ കളർ എല്ലാം മാറി സവാളയുടെയും കളറെല്ലാം മാറി ഇവ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങ ചിരുവിയതും കൂടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ആദ്യം ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണമെല്ലാം മാറി ഇവയെല്ലാം ഒന്ന് ചെറിയ രീതിയിൽ വെന്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരുവിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിവയെ ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുക്കാവുന്നതാണ്.
തേങ്ങയുടെ പച്ചമണമെല്ലാം മാറി ഇവയെല്ലാം നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാളികേരമെല്ലാം വെന്താ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി അവ കൂടി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നാളികേരമെല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസേ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ. വളരെ ചെറിയ ഇൻഗ്രീഡിയൻസാണ് ഇതിനാവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും സാധിക്കും. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറേശ്ശെയായി നമുക്ക് ഇതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് ശ്രദ്ധിക്കണം. വെണ്ടയ്ക്ക നമ്മൾ ഇളക്കുന്തോറും അത് ചെറുതായി വരും. അപ്പോൾ ഉപ്പ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവയെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇവ വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇവ അടിഭാഗം കരിഞ്ഞു പോകും. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ നാളികേരം സവാളയും മുളക് പൊടിയുടെയും എല്ലാം കൂട്ട് വെണ്ടയ്ക്കയിലേക്ക് ആവുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇവയെ വേവിച്ചെടുക്കാനായിട്ട്. ദാ ഇപ്പോൾ ഇവിടെ വെണ്ടയ്ക്കയുടെ നിറമെല്ലാം നന്നായി മാറി വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കയെല്ലാം ഒന്ന് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി നമുക്കിവയെ ഇളക്കി കൊടുത്ത് നമുക്കിവയെ വലി വലിച്ചെടുക്കാം കറി.
നമ്മളുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കറിയെല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നമ്മളുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അപ്പോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവവും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ള ഒരു വിഭവവുമാണിത്. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.